വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് ചെക്ക് വച്ച് കെ സുരേന്ദ്രൻ. ബി ജെ പിയുടെ അഞ്ചാം സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടെയാണ് കോൺഗ്രസിനെ വെട്ടിലാക്കി കെ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയാകുന്നത്. താനും രാഹുൽ ഗാന്ധിയും തമ്മിലാണ് മത്സരമെന്നും വയനാട്ടിൽ സി പി ഐയുടെ ആനി രാജയുടെ സ്ഥാനാർത്ഥിത്വത്തിന് യാതൊരു പ്രസക്തിയുമില്ലെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞു. കെ സുരേന്ദ്രന്റെ തള്ളായി ഇതിനെ തള്ളിക്കളയാൻ വരട്ടെ. ഒരു കാര്യം ഉറപ്പ്, രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു എന്ന ഒറ്റ കാര്യം കൊണ്ട് തന്നെ ദേശീയ തലത്തിൽ ശ്രദ്ധാകേന്ദ്രമാണ് വയനാട് മണ്ഡലം. അതുകൊണ്ട് തന്നെ വയനാട്ടിൽ ഏതെങ്കിലും ഒരു ഡമ്മി സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നത് ബി ജെ പിക്ക് നാണക്കേടാകുമെന്ന് കേന്ദ്ര നേതാക്കൾക്ക് നന്നായി അറിയാം. ജയിച്ചാലും തോറ്റാലും സംസ്ഥാന അധ്യക്ഷനെ തന്നെ ഇറക്കി മത്സരം കടുപ്പിക്കാൻ ബി ജെ പി തയ്യാറാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. കെ സുരേന്ദ്രൻ മത്സരം കടുപ്പിച്ചാൽ വെട്ടിലാകുന്നത് രാഹുൽ ഗാന്ധി തന്നെയാകും. ജയിക്കാത്ത സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണോ എന്ന ഒരു സാധാരണ ബി ജെ പി അനുഭാവിയുടെ ചിന്താഗതിയിൽ കെ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയാകുന്നതോടെ മാറ്റം വന്നേക്കാം. രാഹുൽ ഗാന്ധി കഴിഞ്ഞ അഞ്ചു വർഷം വയനാടിനു വേണ്ടി എന്താണ് ചെയ്തതെന്ന് കെ സുരേന്ദ്രന്റെ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തി കോൺഗ്രസിന് മറുപടി പറയേണ്ടി വരും. തന്റെ മണ്ഡലത്തിൽ എം പി ഫണ്ട് ചെലവഴിച്ചതൊഴിച്ചാൽ വയനാട്ടിലേക്ക് രാഹുൽ കൊണ്ടുവന്ന വികസന പദ്ധതികൾ എന്തൊക്കെയാണെന്ന് എണ്ണമിട്ട് പറയാൻ കോൺഗ്രസ് വിയർക്കുമെന്ന് എതിരാളികൾ പറഞ്ഞു തുടങ്ങി. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ബി ജെ പി ഉയർത്തിക്കാട്ടുന്ന പ്രധാന ആരോപണവും അതുതന്നെയാകും. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ ഇലക്ഷനിൽ നാലു ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് രാഹുൽ ഗാന്ധി വിജയിച്ചത്. രണ്ടാം സ്ഥാനത്തെത്തിയ സി പി ഐയുടെ പി പി സുനീറിന് ലഭിച്ചത് രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകളായിരുന്നു. അതേസമയം ബി ജെ പി സഖ്യകക്ഷി ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായിരുന്ന തുഷാർ വെള്ളാപ്പള്ളിക്ക് ലഭിച്ചത് വെറും എഴുപത്തിയെട്ടായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടുകൾ മാത്രം. സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി ആയിരുന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയധികം വോട്ടുകൾ നേടാൻ കോൺഗ്രസിന് കഴിഞ്ഞതെന്ന് നന്നായി അറിയാവുന്ന ബി ജെ പി നേതൃത്വം ഇത്തവണ വയനാട്ടിൽ പുറത്തിറക്കുന്നത് എന്തു തന്ത്രമായിരിക്കുമെന്ന് കാത്തിരുന്നു കാണണം. സി പി ഐയുടെ ആനി രാജയും കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിയും നേർക്കുനേർ വരുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലെ രണ്ടു നേതാക്കൾ എന്നതിലപ്പുറം ഇന്ത്യ മുന്നണിയിലെ രണ്ട് ഘടകകക്ഷികൾ പരസ്പരം മത്സരിക്കുന്നു എന്ന പ്രത്യേകതയും വയനാട് മണ്ഡലത്തിനുണ്ട്. ഇവരുടെ ആരോപണ പ്രത്യാരോപണങ്ങൾ ബി ജെ പിക്ക് മുതലെടുക്കാൻ കഴിഞ്ഞാൽ കെ സുരേന്ദ്രന് മത്സരം കടുപ്പിക്കാൻ കഴിഞ്ഞേക്കും. നരേന്ദ്രമോദി വയനാട്ടിൽ പ്രചരണത്തിനെത്തുമെന്നതും ഉറപ്പാണ്. സുരേന്ദ്രനെ ജയിപ്പിക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞില്ലെങ്കിലും രാഹുലിനെ തോൽപ്പിക്കാൻ മോദിയുടെ സന്ദർശനത്തിന് കഴിയുമെന്ന് ഭയക്കുന്നവർ വയനാട്ടിലുണ്ട്.
രാഹുൽ ഗാന്ധിയും കുടുംബവും പതിറ്റാണ്ടുകളായി കൈവശം വെച്ചിരുന്ന അമേഠി ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ സംഭവിച്ചത് ഇത്തവണ വയനാട്ടിൽ സംഭവിക്കുമെന്ന കെ സുരേന്ദ്രന്റെ വാക്കുകൾ വീമ്പ് പറച്ചിലായി കാണാമെങ്കിലും ഒരു കാര്യം ഉറപ്പ്: പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി വയനാട്ടിൽ മത്സരിക്കുന്നു എന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ മുൻതൂക്കം ഇത്തവണ രാഹുൽ ഗാന്ധിക്ക് ലഭിക്കാൻ സാധ്യതയില്ല. നല്ലൊരു മത്സരം കാഴ്ചവെക്കുക എന്നതിലപ്പുറം വയനാട്ടിലെ ജയപരാജയങ്ങൾ ബി ജെ പിയെ ബാധിക്കില്ലെന്നിരിക്കെ ജയമല്ലാതെ മറ്റൊന്ന് രാഹുലിനോ കോൺഗ്രസിനോ സങ്കല്പിക്കാൻ പോലുമാകില്ല.